പണവരവ് വർദ്ധിക്കുവാനായി ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികം, ഏതൊരു സമയത്ത് വേണമെങ്കിലും ആർക്കു വേണമെങ്കിലും ചെയ്ത് ഫലം നേടാവുന്ന ഒരു താന്ത്രികമാണ് ഇത്. ഒരൊറ്റ തവണ മാത്രം ചെയ്താൽ മതി, 100% പണവരവ് വർദ്ധിക്കുകയും പണം നമ്മുടെ കയ്യിൽ തടസ്സമില്ലാതെ വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. അതിനായി ഒരു വഴന ഇലയാണ് നമുക്ക് ആവശ്യം. ഉണങ്ങിയതോ പച്ചയോ നമുക്ക് എടുക്കാം. ഇതിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായ ശ്രീം എന്നുള്ള ഒരു വാക്കാണ് എഴുതേണ്ടത്. അതിനോടൊപ്പം തന്നെ റേക്കി സിമ്പലിലെ പ്രധാനപ്പെട്ട പണവശ്യ സിമ്പലായ ഞാൻ തൊട്ടടുത്ത് തന്നെ വരച്ചിരിക്കുന്ന ഈ ഒരു ചിഹ്നവും വരയ്ക്കുക. പിന്നീട് താഴെ പണത്തെ ആകർഷിച്ച് കൊണ്ടുവരുവാനുള്ള 91979 3 എന്നുള്ള നമ്പരും എഴുതി ഈ ഇല നമ്മുടെ വീടുകളിൽ എവിടെയെങ്കിലും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പേഴ്സിലോ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ നമുക്ക് ഇതിനെ എടുത്തു വെക്കാവുന്നതാണ്. ഇത് എത്ര ദിവസം കഴിഞ്ഞ് മാറ്റണമെന്നൊന്നുമില്ല, ഇത് എപ്പോഴും അവിടെ തന്നെ ഇരുന്നോട്ടെ. ഈ ഒരു ഇല നമ്മളോടൊപ്പം ഉണ്ടാകുന്നത് വരെയും പണത്തിന് നമുക്ക് ഒരു തടസ്സവും തന്നെ ഉണ്ടാകില്ല.